എണ്ണപ്പണത്തിന്റെ കൊഴുപ്പിന് ലോയൽറ്റിയുടെ വിയർപ്പിന്റെ ഉപ്പിനേക്കാൾ വിലയുണ്ടെന്ന് ദാണ്ട ഓരോ തവണയും തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എത്ര മോഹിപ്പിക്കുന്ന ഓഫർ ഏത് ടീമിൽ നിന്ന് വന്നാലും ചെന്നൈയിൻ FC വിട്ട് മറ്റൊരു ക്ലബിലേക്ക് ഞാൻ വരില്ല എന്ന് പല തവണ ആവർത്തിച്ചുറപ്പിച്ച് പറഞ്ഞ ചെന്നൈയിൻ എഫ്സിയുടെ സൂപ്പർ താരമായിട്ടുള്ള അനിരുദ്ധ ഥാപ്പയെ കോടികൾ കൊടുത്ത് വിലക്കെടുക്കാൻ പോവുകയാണ് സിറ്റി ഗ്രൂപ്പിന്റെ കീഴിലുള്ള മുംബൈ സിറ്റി എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തേക്ക് വരുന്ന അപ്ഡേറ്റുകൾ. അവർ ഈ ഒരു ഡീലിന്റെ കാര്യത്തിൽ ഒരുപാട് അഡ്വാൻസ്ഡ് സ്റ്റേജിലായി എന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതേസമയം കൊൽക്കത്തയിൽ നിന്നുള്ള ചില മാധ്യമങ്ങൾ നിക്കട്ടെ, വരട്ടെ, ഡീല് ഫൈനലൈസിങ് ആവാൻ പോകട്ടെ, ഞങ്ങൾക്കും താരത്തിൽ ഇൻട്രസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. മോഹൻ ബഗാനും താരത്തിന് വേണ്ടി മുന്നിലേക്ക് വരും എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ ഉണ്ടെങ്കിൽ പോലും മുംബൈ സിറ്റി താരത്തിനെ സ്വന്തമാക്കാൻ വേണ്ടി വമ്പൻ ഡീലുമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഹാഫ് എ ഫുട്ബോൾ ഉൾപ്പെടെയുള്ള നിരവധി മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് അത് സ്വാഭാവികമായിട്ടും ചെന്നൈയിൻ എഫ്സിയിൽ നിന്നും അനിരുദ്ധ ഥാപ്പ എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാൾ പോകാൻ പോകുന്നത് സിറ്റി ഗ്രൂപ്പിന്റെ ചെന്നൈയിൻ എഫ്സിയിലേക്ക് തന്നെയായിരിക്കും. ലാലിയൻസ്വാല ചാങ്തേയും പിന്നീട് അനിരുദ്ധ ഥാപ്പയും കൊണ്ടുവരുന്നതിലൂടെ അവർ തെളിയിച്ചിരിക്കുകയാണ് എന്ത് വേണമെങ്കിലും തങ്ങളാൽ സാധ്യമാണ് എന്ന്. അപ്പം ഇനി മുംബൈ സിറ്റിയെ പിടിച്ചു കിട്ടാൻ അടുത്ത സീസണിൽ എതിരാളികൾ ഒരുപാട് ഒരുപാട് പാടുപെടേണ്ടി വരും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.